ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ പൊങ്കാലയ്ക്ക് വേണ്ടി പോകുന്ന അമ്മമാർക്കും സഹോദരിമാർക്കും ഒക്കെ വേണ്ടിയുള്ള വീഡിയോ ആട്ടോ ഇത്. ഇതിലുള്ള വീഡിയോസ് ഞാൻ കഴിഞ്ഞ വർഷം പോയപ്പോഴുള്ള എക്സ്പീരിയൻസും പോയത് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളുമാണ്. ഇപ്പോൾ ഒത്തിരി ആൾക്കാർക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് പൊങ്കാലയ്ക്ക് പോകണം, പക്ഷെ അത്രയും തിരക്കാണ്, എങ്ങനെ പോകും എന്നുള്ള കൺഫ്യൂഷനൊക്കെ ഉള്ളവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. ഇപ്പം ഞാൻ രണ്ട് വർഷം പോയി കഴിഞ്ഞു, ഈ പ്രാവശ്യം പോകണം എന്നാണ് ആഗ്രഹം. അപ്പോൾ രണ്ട് പ്രാവശ്യം പോയ ഒരു എക്സ്പീരിയൻസും എങ്ങനെയാണ് പോയത് എന്നൊക്കെയാണ് പറയാൻ പോണത്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഞാൻ പോയത്, ഞങ്ങൾ പോയത് ട്രെയിനാണ് കേട്ടോ. അങ്കമാലിയാണ് ഞങ്ങളുടെ സ്ഥലം. അപ്പോൾ അങ്കമാലിയിൽ നിന്ന് തിരുവനന്തപുരം സെൻട്രലിലേക്കുള്ള ട്രെയിനാണ് പോയത്. പൊങ്കാലയുടെ അന്ന് രാവിലെ പന്ത്രണ്ടരയ്ക്ക്, വെളുപ്പിന് പന്ത്രണ്ടരയുടെ ട്രെയിനാണ് നമ്മൾ അങ്കമാലിയിൽ നിന്ന് കയറിയത്. തിരുവനന്തപുരത്ത് അതൊരു അഞ്ച് പത്തിനാണ് എത്തേണ്ടത്. പക്ഷെ അന്ന് ലേറ്റായി ആറരയ്ക്കാണ് ട്രെയിൻ എത്തിയത്. നമ്മളവിടെ ഒരു ലോഡ്ജിൽ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായി, റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത്. അപ്പോൾ രാവിലെ എത്തണത് കൊണ്ട് നമുക്ക് ആ സമയത്ത് വണ്ടികളൊക്കെ കിട്ടാനൊരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ളൊരു റൂമായിരുന്നു, നടന്നാണ് നമുക്ക് പോകാൻ പറ്റുള്ളൂ. ഞങ്ങൾ റൂമിലെത്തി ഫ്രഷൊക്കെ ആയി. അവിടെ തന്നെ ഒരു അടുപ്പ് കൂട്ടി, അതേപോലെ തന്നെ നമുക്ക് ഇഷ്ടികയും കലമൊക്കെ അവിടെ തന്നെ മേടിക്കാൻ കിട്ടും. ഒരു ഇഷ്ടികയ്ക്ക് ഇരുപത് രൂപ, കലത്തിനെന്തോ നൂറോ നൂറ്റി ഇരുപത് രൂപയെങ്ങാണ്ടാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് തന്നെ വാങ്ങി. അതേപോലെ വിറകും ഓലയും സാധനങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പൊങ്കാല വളരെ ഭംഗിയായിട്ട് അവിടെ ഇട്ടു. ക്ഷേത്രത്തിൽ നിന്നുള്ള ആൾ വന്ന് പുണ്യാഹം തെളിച്ച് പോയതിന് ശേഷം നമ്മൾ പായസമൊക്കെ എടുത്തുകൊണ്ട് വീണ്ടും നമ്മൾ റൂമിൽ പോയി കുറച്ച് നേരം വെയിലൊക്കെ കൊണ്ടതല്ലേ, അപ്പോൾ നമ്മളവിടെ റെസ്റ്റ് എടുത്തു. അതേപോലെ നമുക്കുള്ള ഭക്ഷണം, രാവിലത്തെ ഭക്ഷണം, ഉച്ചയ്ക്കുള്ള മോരും വെള്ളം, വെള്ളം, അങ്ങനെ എല്ലാ ഉച്ചക്കലത്തെ ഭക്ഷണം എല്ലാം നമുക്ക് അമ്പലത്തിൻ്റെ വക, അങ്ങനെ ഓരോ കരയോഗത്തിൻ്റെ വകയൊക്കെ അവിടെ ഉണ്ടാവും, നമ്മൾ വാങ്ങിയാൽ മതി. അതേപോലെ നമ്മൾ വരുമ്പോൾ അത്യാവശ്യം പാത്രങ്ങൾ കൊണ്ടുവരണം, പ്ലാസ്റ്റിക്കുകളൊന്നും അവിടെ യൂസ് ചെയ്യാണ്ടിരിക്കുക. അതേപോലെ ഫുഡ് വാങ്ങാനൊക്കെ പാത്രം കൊണ്ടുവന്നാൽ ഇച്ചിരി കൂടി നല്ലതായിരിക്കും. ഭക്ഷണം കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് നമ്മളൊരു മൂന്ന് മണിയൊക്കെ ആയി കഴിഞ്ഞ പിന്നെയാണ് പഴവങ്ങാടി ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ പോയി അവിടെ തൊഴുതു. അതേപോലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയി അവിടെയും നമുക്ക് പെട്ടെന്ന് തൊഴുവാൻ പറ്റി. അതിന് ശേഷം നമ്മൾ അവിടുന്ന് ഓട്ടോ വിളിച്ചിട്ടാണ് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ പോയത്. അവിടെ അപ്പോൾ കുത്തിയാട്ടം നടക്കാമായിരുന്നു. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ തിരക്ക് കുറവായിരുന്നു. നമ്മൾ കുറച്ച് നന്നായിട്ട് തൊഴുവാനൊക്കെ പറ്റി. തൊഴുത് കുറച്ച് നേരം കുത്തിയാട്ടം കാര്യങ്ങളൊക്കെ കണ്ട് പിന്നെ അതേപോലെ അവിടെ ഒരു നാരങ്ങ വഴിപാടെല്ലാം ഉണ്ട്, അതൊക്കെ കത്തിച്ച് നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ അടുത്തുനിന്ന് റെയിൽവേ സ്റ്റേഷനിലോട്ടൊക്കെ ബസ് സർവീസ് ഉണ്ട് കേട്ടോ. അത് കൃത്യമായിട്ട് ചോദിക്കുക, ഓട്ടോക്കാരോട് ഒരിക്കലും ചോദിക്കരുത്. അവിടുത്തെ ഓട്ടോക്കാർ അന്ന് കത്തിയുടെ കത്ത കത്തിയാണ് വാങ്ങണത്. ഒരു ഇത്തിരി ദൂരം കൊണ്ടുവന്നാക്കണതിന് നൂറ് രൂപ നൂറ്റമ്പത് രൂപ എന്ന് പറഞ്ഞൊക്കെയാട്ടോ വാങ്ങണത്. രണ്ട് പ്രാവശ്യം ഞാൻ പോയപ്പോഴും അതേ ഓട്ടോക്കാർ ഭയങ്കര ചാർജാണ് വാങ്ങണത്. അങ്ങനെ നമ്മളൊരു റൂമിലൊരു പതിനൊന്ന് മണിക്കൊക്കെ എത്തി നമ്മൾ കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ എണീറ്റ് ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു ഒമ്പത് മണിക്ക് നമ്മൾ റെഡിയായി. നമ്മൾ അവിടെ നിന്ന് തന്നെ ഒരു ടാക്സി വിളിച്ചു. ആ ടാക്സിക്ക് നമ്മൾ ആകെ കൊടുത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമ്മൾ ഒരു നാലഞ്ച് പേരുണ്ടായിരുന്നു കേട്ടോ.
എന്നിട്ട് നമ്മൾ അരകത്ത് ദേവീ ക്ഷേത്രം, പരശുരാമ ക്ഷേത്രം, പിന്നെ അതേപോലെ ആഴിമല ശിവക്ഷേത്രം, അതിൻ്റെ അടുത്തുള്ളൊരു ബീച്ച്, അവിടെയൊക്കെ നമ്മൾ ഒത്തിരി നേരം സ്പെൻഡ് ചെയ്ത് നല്ല സ്വസ്ഥമായിട്ട് തന്നെയാണ് തൊഴുത് വരുന്നത്. അതേപോലെ ചെങ്കൽ ശിവ ടെമ്പിൾ, അവിടെയാണ് ഏറ്റവും ടോളസ്റ്റ് ശിവലിംഗം ഉള്ളത്. അവിടെയും നമ്മൾ പോയി തൊഴുത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കോവളം ബീച്ച്, അവിടെ നല്ല വെയിലായതുകൊണ്ട് നമ്മൾ അധികം നേരം സ്പെൻഡ് ചെയ്തില്ല, ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോന്നു. അത് കഴിഞ്ഞ് നമ്മൾ ലാസ്റ്റ് തിരുവനന്തപുരം സൂവിൽ പോയി. അവിടെയും കുറേ അനിമൽസ് ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ കൂടെ ഒരു കുഞ്ഞുവാവ കർണനുണ്ടായി. അപ്പോൾ അവനും എല്ലാം നല്ല ഇഷ്ടപ്പെട്ടു. അതൊക്കെ കണ്ട് നമ്മൾ തിരിച്ച് നമ്മുടെ ട്രെയിൻ വന്നത് ആറ് നാൽപ്പതായിരുന്നു കൃത്യം. നമ്മൾ റൂമിൽ ചെന്ന് ബാഗൊക്കെ പാക്ക് ചെയ്തുകൊണ്ടായിരുന്നു നമ്മൾ പോന്നേരുന്നത്. അപ്പോൾ റൂമിൽ നിന്ന് ബാഗ് എടുക്കാനുള്ള സമയം ഉണ്ടായുള്ളൂ. ബാഗൊക്കെ എടുത്ത് രാത്രിയിലത്തെ ഭക്ഷണവും നമ്മൾ അവിടെ നിന്ന് ഒരു ഹോട്ടലിൽ നിന്ന് വാങ്ങിയിട്ട് ആറ് നാൽപ്പതിന് ട്രെയിനിൽ കയറി. ട്രെയിൻ നമ്മുടെ അങ്കമാലിയിൽ എത്തിയത് വെളുപ്പിന് പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിനാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ശുഭമായിട്ട് പോയിട്ട് വന്നു. അതേപോലെ തന്നെ നമ്മൾ ഈ പ്രാവശ്യം ബുക്ക് ചെയ്തേണത് ഈ സെയിം ട്രെയിൻ തന്നെയാണ്. അങ്കമാലിയിൽ നിന്ന് വെളുപ്പിന് പന്ത്രണ്ട് ഇരുപത്തി എട്ടിനുള്ള ട്രെയിൻ, പൊങ്കാലയുടെ അന്നത്തെ ട്രെയിനാണ് ബുക്ക് ചെയ്തേണത്. തിരിച്ചു വരാൻ നമ്മൾ ബുക്ക് ചെയ്തേണത് പൊങ്കാലയുടെ അന്ന് രാത്രി പന്ത്രണ്ടര ട്രെയിൻ തന്നെയാണ്. വെളുപ്പിന് അഞ്ച് പത്തിന് അങ്കമാലിയിലെത്തും. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ കറങ്ങാനൊന്നും പോകണ്ടെന്ന് വിചാരിച്ചാണ് അങ്ങനെ ബുക്ക് ചെയ്തത്. ഇപ്പം എല്ലാ റെയിൽവേ ടിക്കറ്റുകളും പൊങ്കാലയുടെ സമയത്ത് ഓപ്പണായി. അപ്പോൾ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ഓൺലൈനോ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നോ ബുക്ക് ചെയ്യാം. ഓൺലൈൻ ബുക്ക് ചെയ്യാൻ സംശയമുള്ളവർ ഒന്നും പേടിക്കേണ്ട, റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് നമുക്ക് ഇന്ന സമയത്താണ് പോകേണ്ടതെന്ന് പറഞ്ഞാൽ അവർ കറക്റ്റായിട്ട് നമുക്കൊക്കെ ചെയ്തു തരും. അപ്പം നമുക്ക് രാവിലെ പോയിട്ട് ഇപ്പോൾ ഒട്ടും സമയമില്ലാത്തവർക്ക് ഈ വെളുപ്പിനത്തെ ട്രെയിന് പോയി പൊങ്കാല ഇട്ടിട്ട് നമുക്ക് ഈ തളിക്കൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ മൂന്ന് മണിക്ക് നാല് മണിക്കൊക്കെ ട്രെയിനുകൾ ഉണ്ടാകും. അതിൽ തന്നെ നമുക്ക് തിരിച്ചു പോന്നിട്ടുണ്ടെങ്കിൽ അന്ന് രാത്രിയാവുമ്പോഴേക്കും നമുക്ക് ഇവിടെ എത്താം. അങ്ങനെയും പ്ലാൻ ചെയ്യാം. നമുക്ക് ഒരു പ്രാവശ്യം പൊങ്കാലയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇനി ഇനിയും പോവാൻ തോന്നിക്കൊണ്ടേയിരിക്കും, പൊങ്കാല ഇടാണ്ടേ ഇരിക്കില്ല. അതേപോലെ ഇതുവരെ പോവാത്തവർക്കും ആരും കൂട്ടില്ലെങ്കിലും അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാരാണ്. നിങ്ങളൊരു ട്രെയിൻ ടിക്കറ്റ് എടുത്ത് അങ്ങോട്ട് ചെന്നാൽ മതി, നമുക്ക് അവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും കേട്ടോ. പൊങ്കാലയ്ക്ക് പോയി തിരിച്ചു വരാൻ രണ്ടായിരം രൂപയാണ് ഒരാൾക്ക് വെച്ച് ഞങ്ങൾക്ക് ചിലവായത്. റെയിൽവേ ടിക്കറ്റ് അങ്ങോട്ട് പോകാൻ എ സി, തിരിച്ചു വരാൻ സ്ലീപ്പർ, അതേപോലെ ഓട്ടോ ചാർജും ഫുഡിൻ്റെ ചാർജും ഒക്കെ ഉൾപ്പെടെ രണ്ടായിരം രൂപയാണ്. അപ്പോൾ എല്ലാവരും ആഗ്രഹമുള്ളവരൊക്കെ എന്തായാലും അമ്മയുടെ അടുത്ത് പോയി പൊങ്കാല ഇടണം. അമ്മേ നാരായണ ദേവി.